നമസ്കാരം. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടരുത് എന്ന് കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ രംഗത്ത് വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശോകമൂകമാകുകയാണ് Cliff House. S F I O അന്വേഷണം നടക്കുന്നതിനാൽ തന്നെ സമാന്തര അന്വേഷണങ്ങൾ പാടില്ല. എക്സാലോജിക് സൊല്യൂഷൻസ് ബിനാമി കമ്പനി അല്ല എന്നും സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാണ് എന്നും സത്യവാങ്മൂലത്തിൽ വീണ വാദിക്കുന്നുണ്ട്. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ് എന്നും മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽ പ്രതിയാക്കുന്നത് എന്നുമൊക്കെയാണ് വീണ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. എക്സാലോജിക് എന്നത് ബിനാമി കമ്പനി അല്ല എന്നും തന്റെ പിതാവ് മുഖ്യമന്ത്രിയാകുന്നതിനും രണ്ട് വർഷം മുൻപ് രൂപീകരിച്ച കമ്പനിയാണ് എന്നും വീണ അവകാശപ്പെട്ടു. മാസപ്പടി ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം സ്വദേശി എം ആർ അജയൻ നൽകിയ ഹർജിയിലാണ് ടി വീണയുടെ സത്യവാങ്മൂലം. ആരോപണത്തിന്മേൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. എന്നാൽ സി ബി ഐ അന്വേഷണം എന്ന ഹർജിക്കാരന്റെ ആവശ്യം കോടതി അംഗീകരിക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. സി എം ആർ എല്ലിൽ നിന്നും എക്സാലോജിക് സൊല്യൂഷൻസ് കോടികൾ കൈപ്പറ്റി എന്നതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയെയും എല്ലാം ഒരുപോലെ വെട്ടിലാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് എന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിലുണ്ട്. പിണറായി വിജയൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട് എങ്കിലും സംഭവമെല്ലാം സത്യമാണ് എന്ന് കോടതി ഉത്തരവിൽ നിന്നും തന്നെ മനസ്സിലാക്കാം. അമിത്ഷായുമായും യാതൊരുവിധ നീക്കുപോക്കും പിണറായിക്കില്ല. അതാണ് അദ്ദേഹം നേരിടുന്ന പ്രധാന പ്രതിസന്ധി. പ്രധാനമന്ത്രിക്ക് പോലും ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല. പ്രധാനമന്ത്രിയുമായി ചില ഇടപെടലുകൾ നടത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്നുവെങ്കിലും അത് നടന്നില്ല. സംഭവത്തിൽ എം എൽ എ മാത്യു കുഴൽനാടനാണ് ഗോളടിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു മാസപ്പടി വിവാദം. കോൺഗ്രസ് എം എൽ എമാർ പോലും മാത്യുവിന് പിന്തുണ നൽകിയില്ല. പ്രതിപക്ഷ നേതാവും ഉപനേതാക്കളും മാത്യുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുവെങ്കിലും അദ്ദേഹം അതിനൊന്നും വഴങ്ങിയില്ല. കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ മാത്രമാണ് മാത്യു കുഴൽനാടന് അന്ന് പിന്തുണ നൽകിയത്. അദ്ദേഹം സഭയിൽ വിഷയം ഉന്നയിച്ചു. മാസപ്പടി ആരോപണം അന്ന് കത്തിപ്പടർന്നു. എന്നാൽ അതിനിടെ സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റിയ പണത്തിന് വീണ I G S T അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തുകയും ആ റിപ്പോർട്ട് പുറത്തെത്തുകയും ചെയ്തു. എന്നാൽ വീണയെ തുണയ്ക്കുന്ന നിലപാട് തന്നെയായിരുന്നു സി പി എമ്മുകാർ സ്വീകരിച്ചത്. സി പി എം പരസ്യമായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുമെങ്കിലും അതല്ല വാസ്തവം. സി എം ആർ എല്ലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികളാണ് എന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ടാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് പണം നൽകിയത്. ഇതാണ് സി പി എമ്മിന്റെ വിശദീകരണം. ബാങ്ക് മുഖേനയാണ് ഇതെന്നും ഇതിൽ തട്ടിപ്പുകളില്ല എന്നും സി എം ആർ എൽ എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിലേക്ക് പോയത് എന്നും ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയേ അല്ല എന്നും അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല, എന്നാൽ പാർട്ടിയുടെ വാദം പതിവ് പോലെ തെറ്റായിരുന്നുവെന്നും വ്യക്തമാകുന്നു. എന്നാൽ സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറും എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റേതായി പുറത്തു വന്നത്. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെയാവണം. ആ തീരുമാനത്തിന് ഒപ്പടക്കമുള്ള മിനിറ്റ്സും ഉണ്ടാകണം. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എൽ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് കയറുന്നത്. വീണയെ ഒരു കമ്പനി നിരുപാധികം സഹായിക്കുന്നത് എന്തിനാണ്? വീണയുടെ സ്ഥാനത്തൊരു സാധാരണ വീട്ടമ്മയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്പനി ഉടമയാണ് എങ്കിൽ ഇതുപോലൊരു സഹായം ലഭിക്കുമായിരുന്നു. ഇതെല്ലാം തന്നെ സംശയങ്ങൾക്കിട നൽകും. ആർക്കും തോന്നുന്ന ഇതേ സംശയം കോടതിക്കും തോന്നി. ഇവിടെയാണ് വീണ തോറ്റുപോയത്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത്. ഇങ്ങനെ നീളുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തലുകൾ. ഇതോടെ വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും ഒന്നും കഴിഞ്ഞില്ല. സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നിട്ടും K S I D C ഒരു നടപടിയും എടുത്തില്ല. കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണ് എങ്കിൽ എന്തഴിമതിയാണ് നടന്നിട്ടുള്ളത്? ഇതെല്ലാം ചോദ്യങ്ങളായി തന്നെ അവശേഷിക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനാണ് സി ബി ഐയുടെ വരവ്.